ഹലോ ഹായ്, ഇന്നത്തേത് പുളിഞ്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഓണത്തിന് നല്ലൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിലേക്ക് ഉണ്ടാക്കിയ പുളിഞ്ചിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ കുറച്ച് പുളി ചുടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിന്. അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നല്ലോണം പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണ് ഫസ്റ്റ് കാണിച്ചത്. പിന്നെ അതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും ചട്ടിയിലിട്ട് വറുത്തെടുത്ത് ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കൊന്ന് പൊടിച്ച് വരാം. അങ്ങനെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് അത് സെറ്റായി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത്, ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്താ കേട്ടോ, ഇഞ്ചിയൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിക്കണ്. അപ്പോൾ പുളിഞ്ചി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച അതിന് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ച ഇഞ്ചി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ ഞാൻ ഇട്ടിക്കണത്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് തവി വെച്ച് ഇളക്കി വഴറ്റിയെടുക്കാം. ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് ബാക്കിയുള്ള കട്ട് ചെയ്ത പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മളിതിലേക്ക് ചേർത്ത ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഏകദേശം വഴന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഏകദേശം എരിവുണ്ടാകും. അപ്പോൾ നമുക്ക് എരിവും മധുരവും ഒക്കെ ഒരു പാകത്തിന് വേണ്ടതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് നന്നായി ഇളക്കി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത മഞ്ഞൾപ്പൊടിന്റെയും മുളക് പൊടിന്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കുറുക്കിയെടുക്കുന്നതാണ് നല്ലൊരു പണി. എന്നിട്ട് കുറുകി കുറുകി വന്നിട്ട് വേണം നമ്മുടെ പുളിഞ്ചി സെറ്റാവാൻ. അപ്പോൾ ഇനി അങ്ങോട്ട് തവി വെച്ച് ഇളക്കന്നെ. ഇതിലേക്ക് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ ശർക്കരയും ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ശർക്കര ചേർക്കട്ടോ. ഞാൻ എല്ലാം എരിവും മധുരമൊക്കെ ഒരു പാകത്തെ ലെവലിലാണ് ഇതിലേക്കെല്ലാം ചേർത്തുക്കണത്. അങ്ങനെ അതാ നമ്മുടെ ശർക്കര പാനി ഈ പുളിഞ്ചിന്റെ ഇത് വെള്ളം തിളച്ച് വന്നിക്കണ്. ഇനി ഇത് തിളച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണ്ട്, കൈ വെക്കാണ്ട് കുറേ ടൈം എടുക്കും. ടൈം എടുത്ത് കുറുക്കി കുറുക്കി ഒരു മീഡിയം ലോ ഫ്ലെയിമിലേക്കാണ്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ അതാ കുറേയൊക്കെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പുളിഞ്ചി. ഇനിയും ഒന്ന് കുറുക്കി സെറ്റാക്കി എടുക്കാണ്ട്.
ഇതിലേക്ക് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവന്റെയും കടുകിന്റെയും പൊടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം കുറുകി സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി തിക്കായി വരും. അപ്പോൾ ഇതും പാടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ ഉപ്പ് പാകല്ലേ എന്ന് നോക്കണം കേട്ടോ. ചില പുളിയിൽ ഉപ്പ് അധികം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പായാലും മധുരവും എരിവും ഒക്കെ അതിന്റെ അളവിൽ റെഡി ആകുമ്പോഴാണ് പുളിയിഞ്ചി നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് വഴറ്റിയെടുത്തുകാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ചൂടാറിയാൽ ഒന്നും കൂടെ തിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ സദ്യ ഉണ്ടാക്കണതിന്റെ 3-4 മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ തലേന്നൊക്കെ പുളിയിഞ്ചി ഉണ്ടാക്കി സെറ്റാക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഹാപ്പി ഓണം.